കരുനാഗപ്പള്ളി കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തിലെ മുതിർന്ന പൗരന്മാരുടെ ക്ഷേമ പദ്ധതി പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംഘപ്പുരമുക്കിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടന്നു. പകൽവീട് അങ്കണത്തിലായിരുന്നു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
വിവിധ മെഡിക്കൽ പരിശോധനകളും മരുന്ന് വിതരണവും തുടർ ചികിത്സാ നിർദ്ദേശങ്ങളും മെഡിക്കൽ ക്യാമ്പിൽ ലഭ്യമാക്കി. നൂറുകണക്കിന് പേർ ക്യാമ്പിൽ പങ്കെടുത്തു. പ്രസിഡന്റ് മിനിമോൾ നിസാമിന്റെ അധ്യക്ഷതയിൽ കൊല്ലം ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വസന്ത രമേശ് മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മക്കളുണ്ട്, രക്ഷകർത്താക്കളെ നോക്കാത്ത ഒരുപാട് മക്കളുണ്ട്. എന്നാൽ നോക്കുന്ന മക്കളുണ്ട്. എല്ലാവരെയും അടച്ച് നമ്മൾ ആക്ഷേപിക്കുകയല്ല. പ്രായം ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീടിനൊരു കാവലായിട്ടിരിക്കുന്ന വയോജനങ്ങളെ അല്ലെ വൃദ്ധ ജനങ്ങളെ ഒഴിവാക്കി. അപ്പൊ ആ ഒരു മാറ്റം വരാൻ വേണ്ടിയാണ് നമ്മൾ കൊല്ലം ജില്ലാ പഞ്ചായത്ത് പകൽ വീട് എന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കി. എന്ന് വെച്ചാൽ പകൽ രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് അവരെ ഇവിടെ താമസിപ്പിച്ചതിന് വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ കൊടുക്കാന്നുള്ള രീതിയാണ് പകൽ വീടുകൊണ്ട് ഉദ്ദേശിച്ചേക്കുന്നത്.
അബ്ദുൽ സലാം, യൂസുഫ് കുഞ്ഞ്, മുരളീധരൻ, സുജിത്ത്, അഷറഫ്, ആര്യ, ഡോക്ടർ ലൈല എന്നിവർ നേതൃത്വം നൽകി. News bureau, Karunagappally.